അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹിൽ ഫായിസീൻ വഅലാ ജമീഇ ഇബാദില്ലാഹിസ് സ്വാലിഹീൻ. അമ്മാ ബഅദ്. عن أبي الدرداء رضي الله عنه عن النبي صلى الله عليه وسلم قال: لكل شيء حقيقة وما بلغ عبد حقيقة الإيمان حتى يعلم أن ما أصابه لم يكن ليخطئ وما أخطأه لم يكن ليصيبه. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയതായി മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലിക്കുല്ലി ഷൈഇൻ ഹഖീഖ, എല്ലാ വസ്തുവിനും ഓരോ യാഥാർത്ഥ്യമുണ്ടായിരിക്കും. വമാ ബലഗ അബ്ദുൻ ഹഖീഖത്തൽ ഈമാനി ഹത്താ യഅലമ അന്നമാ അസ്വാബഹു ലം യകുൻ ലിയുഖ്തിഅഹു. തനിക്ക് സംഭവിച്ചതൊന്നും തന്നിൽ നിന്ന് ഒഴിവാകുമായിരുന്നില്ല എന്നും തനിക്ക് ഉണ്ടാകാതെ പോയതൊന്നും തനിക്ക് ഉണ്ടാകുമായിരുന്നില്ല എന്നും അടിയുറച്ച് അറിയുന്നത് വരെ ഒരു ദാസനും ഈമാനിന്റെ യാഥാർത്ഥ്യം പ്രാപിക്കുന്നതല്ല. വമാ അഖ്തഅഹു ലം യകുൽ ലിയുസീബ. ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്, ഏതവസ്ഥയുണ്ടായാലും ഖൈറായാലും ഷർറായാലും മുഅ്മിൻ ഒരു കാര്യം ഉറച്ചു വിശ്വസിക്കണം. അതായത് ഉണ്ടായതെല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം മാത്രമാണ്. ഇതിൽ തനിക്ക് എന്ത് നന്മയാണ് അടങ്ങിയിരിക്കുന്നത് എന്ന് അറിയില്ല. അള്ളാഹുവിൻ്റെ വിധിയിലുള്ള അടിയുറച്ച വിശ്വാസത്തിലൂടെ ഈമാൻ സുരക്ഷിതമാകുന്നതും ദുർബോധനങ്ങൾ അഥവാ വസ്വാസുകളിൽ നിന്നും ശാന്തി ലഭിക്കുന്നതുമാണ്. അള്ളാഹു ഈമാൻ കാര്യത്തിലെ ആറാമത് കാര്യം, അതിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ നമുക്ക് നന്മയല്ലാതെ ഖൈറല്ലാതെ മറ്റൊന്നും വിധിക്കുന്നില്ല.
ഷർറാണെന്ന് നമുക്ക് തോന്നുന്നതിൻ്റെ പുറകിലും ഖൈറുണ്ടാകും എന്നാണല്ലോ. പക്ഷേ അതിൽ ക്ഷമ പാലിച്ചുകൊണ്ട് ഷർറാണെന്ന് നമുക്ക് തോന്നുന്നതിൻ്റെ പിറകിലെ നന്മ നേടുന്നവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹു മശായിഖന്മാരെ ഹക്ക് കൊണ്ട് തീർത്തു തരട്ടെ. അള്ളാഹു നമുക്ക് റാഹത്ത് നൽകട്ടെ, നാഫിയായ ഇൽമ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.